നമസ്കാരം, ഏവർക്കും ജ്യോതിഷത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. അശ്വതി നക്ഷത്രക്കാർക്ക് 2025 ഏപ്രിൽ മാസം എങ്ങനെയെന്ന് നോക്കാം. 2025 ഏപ്രിലിൽ അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാമ്പത്തികം, ഔദ്യോഗികം, കുടുംബജീവിതം എന്നീ മേഖലകളിൽ സമ്മിശ്രമായ ഫലങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. ഗ്രഹസ്ഥിതി, ക്രിയാശക്തി, നക്ഷത്ര സ്വാധീനം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ഇവയൊക്കെ ഓരോരുത്തർക്കും മാറി മാറി വരും. ഔദ്യോഗിക വിദ്യാഭ്യാസ മേഖല നോക്കുമ്പോൾ ഏപ്രിൽ മാസത്തിൽ ഔദ്യോഗിക മേഖലയിൽ സ്ഥാനക്കയറ്റം അല്ലെങ്കിൽ പുതിയ അവസരങ്ങൾ ലഭിക്കാനുള്ള സാധ്യത കാണിക്കുന്നു. നിർത്തിവെച്ച പല പദ്ധതികളും പുനരാരംഭിക്കാൻ ഈ സമയം അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധയും സാമർഥ്യവും കാണിക്കാനുള്ള സമയമാണ്. ഗവേഷണത്തിലോ പ്രായോഗിക പ്രവർത്തനങ്ങൾക്കോ അനുകൂല ഫലം ലഭിക്കും. ധനവരവിൽ വലിയ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാതിരിക്കാനുള്ള സാധ്യതയാണ്. എന്നാൽ പ്രതീക്ഷിതമായ ലാഭങ്ങൾ ലഭിക്കാൻ ക്രമാനുഗതമായ പദ്ധതികളും ആവശ്യമാണ്. ആരോഗ്യം, മരുന്ന്, കടം വീട്ടൽ തുടങ്ങിയ കാര്യങ്ങളിൽ പണച്ചെലവ് കൂടുതലാകും. അനാവശ്യ ചെലവുകൾ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ബന്ധുക്കളുമായുള്ള ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ അസ്വസ്ഥതകൾ ഉണ്ടാകാം. സംവാദങ്ങളിൽ ക്ഷമയും സമചിത്തതയും പാലിക്കുക. ദമ്പതികൾക്കിടയിൽ സാമ്പത്തികമോ സാമൂഹികമോ ആയ പ്രശ്നങ്ങൾ ഉണ്ടാകാം. എന്നാൽ ഒത്തുതീർപ്പുകൾക്കായി പ്രവർത്തിക്കുന്നത് ഗുണം ചെയ്യും.